ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കണു. അപ്പോൾ നാളെയാണ് നമ്മുടെ ദിലീപിന്റെ കേസിൽ വിധി നടപ്പാക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഒരുപാട് ഒരുപാട് സാക്ഷികളെ വിസ്തരിച്ചു, ഒരുപാട് പേര് കാലുമാറി അല്ലേ? ബിന്ദു പണിക്കര്, ഭാവന, ഇടവേള ബാബു, സിദ്ദിഖ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് സാക്ഷിയിൽ നിന്ന് കൂറുമാറി കോടതിയിലെത്തുമ്പോൾ മറ്റു പലതും പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് തന്നെ സ്ത്രീകൾക്ക് ശത്രുക്കളും ഉണ്ടാവും എന്നുള്ളതിനൊരടയാളമാണ് ബിന്ദു പണിക്കരെ പോലെയുള്ള, ഭാമയെ പോലെയുള്ള ആളുകളൊക്കെ പിന്നെ പ്രതിക്കൊപ്പം നിന്ന് കൂറുമാറിയതൊക്കെ, സാക്ഷി മാറിയതൊക്കെ. അപ്പോൾ നമ്മുടെ ദിലീപിന് ഈ പറയുന്ന ഇരയോട് വൈരാഗ്യം തോന്നാൻ കാരണം മഞ്ജുവും ദിലീപുമായുള്ള വിവാഹബന്ധത്തിനിടയിൽ തന്നെ കാവ്യയുമായുള്ള അവിഹിത ബന്ധം മഞ്ജു കണ്ടുപിടിക്കുകയും അതേ തുടർന്ന് മഞ്ജു 2012-ൽ ഈ പറയുന്ന നടിയെ പീഡനത്തിന് പീഡിപ്പിക്കാൻ ശ്രമിച്ച നടിയെ പോയി കാണുകയും സത്യാവസ്ഥ ബോധ്യപ്പെടുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിന് ഈ പറയുന്ന നടിയോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായതെന്നും പല ആളുകളോടും നടിയെ പല ആളുകളെ വെച്ച് നടിയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു എന്നുമൊക്കെയാണ് നമുക്കറിയുന്ന കഥകൾ. നമ്മുടെയൊക്കെ മനസ്സിൽ ദിലീപ്, മഞ്ജു വാര്യർ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു കുടുംബത്തെ പോലെ തന്നെയായിരുന്നു. ഒരുപാട് പേര് ദിലീപും മഞ്ജു വാര്യറും ഡിവോഴ്സ് ആയപ്പോൾ ദിലീപിനെ വെറുത്ത ഒരുപാട് പേരുണ്ട്. പിന്നീട് കാവ്യയെ കല്യാണം കഴിച്ചപ്പോൾ പലരും പറഞ്ഞൊരു അഭിപ്രായം തന്നെയായിരുന്നു, വെറുതെയല്ല മഞ്ജു ചേച്ചിയുമായിട്ടുള്ള ഡിവോഴ്സ് ചെയ്തത്, കാവ്യയെ വിവാഹം ചെയ്യാൻ വേണ്ടി തന്നെയാണ് മഞ്ജുവുമായുള്ള ഡിവോഴ്സ് ഉണ്ടായത് എന്നും പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻറ്റും കാര്യങ്ങളും ഒക്കെ ആ സമയത്ത്, കാവ്യയെ കല്യാണം കഴിച്ചതിന്റെ ആ സമയത്ത് തന്നെ ഒരുപാട് കമൻറ്റുകളൊക്കെ അവരുടെ വിവാഹ വീഡിയോയ്ക്ക് ചോടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന നടിയെ 2.5 മണിക്കൂർ വാഹനത്തിനുള്ളിൽ വെച്ച് പൾസർ സുനിയും മറ്റും പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആദ്യം ഓടിച്ചെന്നത് നമ്മുടെ ലാലിന്റെ അടുത്തേക്കാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അതിലെ സാക്ഷികൾ കൂറുമാറുകയും പ്രധാനപ്പെട്ട ഒരു സാക്ഷി മരണപ്പെടുകയും, അതായത് ദിലീപിന്റെ കൈവശം ഈ പൾസർ സുനി നമ്മുടെ ഇരയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോസും കാര്യങ്ങളും ദിലീപിന്റെ പക്കലിൽ നിന്നും താൻ കണ്ടു എന്ന് പറയുന്ന ഈ പറയുന്ന സാക്ഷിയൊക്കെ മരണപ്പെട്ട വിവരം അറിഞ്ഞിരിക്കുമല്ലോ. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ദിലീപ് എട്ടാം പ്രതിയാണ്. ശരിക്കു പറഞ്ഞിട്ടുണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റം ചെയ്യുന്നതിലും വലിയ തെറ്റാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും വരേണ്ടത് ദിലീപ് എന്ന വ്യക്തിയാണ് ഒന്നാം പ്രതിയായിട്ട് വരേണ്ടത്. പക്ഷെ ആ സ്ഥാനത്ത് പണത്തിൻ്റെ പിൻബലമുള്ളത് കൊണ്ടും ആളുകളുടെ പിൻബലം, വലിയ വലിയ നേതാക്കളുമായിട്ടുള്ള പിൻബലങ്ങളും സ്വാധീനങ്ങളും ഉള്ളതുകൊണ്ടാണ് ഈ പറയുന്ന ദിലീപ് എട്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാമല്ലോ, ശ്രീലേഖ IPS ആ സമയത്ത് ദിലീപിനോട് എത്രത്തോളം ഇതാണോ കാണിച്ചിട്ടുള്ളത്, അതായത് അവനുമായിട്ടുള്ള അടുപ്പവും ആ കേസിനെയൊക്കെ ശ്രീലേഖ IPS ഇപ്പോൾ പറയുന്നത് എന്താ, ഈ പറയുന്ന ദിലീപ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല, അന്നത്തെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് താൻ ഈ പറയുന്ന ദിലീപിനൊപ്പം നിൽക്കുന്നത് എന്ന് ഇപ്പോഴും അവർ പറയുന്നുണ്ട്. എന്തെന്ന് ദിലീപ് എന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ദിലീപിൻ്റെ സഹോദരിയുടെ ഭർത്താവ് അപ്പുണ്ണി എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പൾസർ സുനി നടിയുടെ വാഹനത്തിൽ കയറി നടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പിന്നാലെ എന്തിന് അപ്പുണ്ണി എന്ന വ്യക്തിയും കാറുമായി സഞ്ചരിച്ചു, വണ്ടിയുമായി സഞ്ചരിച്ചു എന്നൊരു ചോദ്യം വരുന്നുണ്ട്. അതുമാത്രമല്ല, നാദിർഷ വഴി 30,000 രൂപ ഇതിന് വേണ്ടിയിട്ട് ഇവൻ്റെ അമ്മയെ, അതായത് പൾസർ സുനിയുടെ അമ്മയുടെ കൈവശം കൊടുത്തയച്ചു. അങ്ങനെ പല തെളിവുകളും കാര്യങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് ഈ പറയുന്ന ദിലീപ് ഒന്നാം പ്രതിയാവാതെ എട്ടാം പ്രതിയിലേക്ക് തള്ളപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തു തന്നെയായാലും നാളത്തെ വിധി വരുമ്പോൾ ഇനി ദിലീപിനെ പണം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു പല കാര്യം കൊണ്ടോ ദിലീപ് എന്ന് പറയുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതി വിധിച്ചാലും കൂടി ഈ കേരള ജനതയ്ക്ക് എല്ലാവർക്കും മുന്നിലും തീർച്ചയായും പ്രതി തന്നെയായിട്ട് തന്നെയാണ് എല്ലാവരും കണക്കാക്കുന്നത്. കാരണം ശക്തമായ തെളിവുകളും കാര്യങ്ങളും 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള പല കാര്യങ്ങളും ഇതിനിടയിൽ ഈ 8 വർഷത്തിനിടയിൽ കഴിഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത്, സത്യം നടിയുടെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നീതിയും നിയമവും ആർക്കു മുന്നിലും തോറ്റു കൊടുക്കില്ല എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനായാലും ശരി, ഇനിയിപ്പോൾ അതല്ല, ഈ നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ തെറ്റു ചെയ്തവന് ശിക്ഷ കിട്ടുമെന്നൊരു വിശ്വാസം നമുക്ക് നിലനിൽക്കണമെങ്കിൽ നാളത്തെ വിധിയിലൂടെ അതറിയാമല്ലേ? അല്ലേ? എത്രയോ തെളിവുകളുണ്ടെന്ന് പറയുന്നു. ഈ പറയുന്ന മഞ്ജുവിൻ്റെ കൈവശം ഒരിക്കൽ ദിലീപിൻ്റെ ഫോണ് കിട്ടുകയും അതിൽ ഈ പറയുന്ന കാവ്യയുടെ പേരുകൾ പലതരത്തിലാണ് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു അല്ലേ? വ്യാസൻ, മീൻ, ദിൽക്ക, കാതൽ, അങ്ങനെ പല പേരിലും സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അതെന്തിനാണ്? നമ്മുടെ കയ്യിൽ കള്ളത്തരമില്ല വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ പേര് പല പേരുകളിലായിട്ട് നമുക്ക് എഴുതി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അത് എന്താണോ നമ്മളും അവരും തമ്മിലുള്ള ബന്ധം, സഹോദരി ബന്ധമായാലും അല്ലെങ്കിൽ വേറെയുള്ള സ്നേഹബന്ധങ്ങളായാലും നമ്മൾ തെറ്റായിട്ട രീതിയിൽ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വ്യക്തിയുടെ പേര് തന്നെയാണ് നമ്മൾ നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വയ്ക്കുക. നമ്മളുടെ കയ്യിൽ കള്ളത്തരമുള്ളത് കാരണം കൊണ്ടാണ് നമ്മൾ ആ ഒരു വ്യക്തിയുടെ പേര് പലതരത്തിൽ കണ്ടുപിടിക്കാതിരിക്കാൻ പലതരത്തിൽ നമ്മൾ സേവ് ചെയ്ത് വെക്കുക അല്ലേ? ഉദാഹരണം, ഞാനൊരു പുരുഷനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഹസ്ബൻഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതൊരു മറ്റൊരു പേരാക്കി സേവ് ചെയ്ത് വെക്കും അല്ലേ? കാരണം ഹസ്ബൻഡ് ഇതാരാടി എന്താടി എന്ന് ചോദിക്കുന്നതിലും നല്ലത് നമ്മളതൊരു സ്ത്രീയുടെ പേരാണ്, അതൊരു സ്ത്രീയല്ലേ എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ അങ്ങനെ വിടുമായിരിക്കും. അപ്പം അതുപോലെ തന്നെ ഞാൻ പറയുന്നു, കള്ളത്തരമുള്ളത് കാരണം കൊണ്ടാണ് അങ്ങനെ കാവ്യമാധവന്റെ പേര് സ്വന്തം ഫോണുകളിൽ പല പേരുകളിലാക്കി പല പേരുകളിലായി സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നാളത്തെ വിധി നമുക്ക് നിർണായകമാണ്. ദിലീപ് ശിക്ഷിക്കപ്പെടുമോ, തെറ്റുകാരനാകുമോ, കുറ്റക്കാരനാകുമോ, വെറുതെ വിടുമോ എന്നുള്ളതെല്ലാം നാളത്തെ നമ്മുടെ ദിലീപിന് എതിരെയുള്ള കോടതി വിധിയിലായിരിക്കും. നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. മഞ്ജു ചേച്ചിക്കും ഈ പറയുന്ന പോലെ പീഡിപ്പിക്കാൻ ശ്രമിച്ച നടിക്കും നീതി കിട്ടുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും നാളെ വരെ കാത്തിരിക്കാം.